50 ഷഡ്ഡി ഉണ്ട്. ആ ഷഡ്ഡി റിപ്പീറ്റ് ഇട്ടോണ്ടിരിക്കും.
അപ്പൊ ഇപ്പൊ 50 ദിവസം കഴിഞ്ഞല്ലോ.
50 കഴിഞ്ഞപ്പോ പിന്നെ 50 മൊത്തം
തിരിച്ചിടും. ബാക്കി 50 ദിവസം.
തിരിച്ചിട്ട്, അതായത് ഷട്ടി തിരിച്ച് മറിച്ചിട്ടിട്ട് ഇടും.
തിരിച്ചിടുന്നത്.
ഇത് അവർക്കുള്ള മറുപടിയായിട്ടാണ് ചേച്ചി കൊണ്ടുപോയത്.
ഡെഫിനറ്റ്ലി, because full സപ്പോർട്ടാണ്. എന്നും എന്റെ വീട് അവർക്ക് വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എടാ, ഈ ബിഗ് ബോസിൽ ഇപ്രാവശ്യമുള്ള കണ്ടസ്റ്റന്റുകൾക്ക് ഒന്നുകിൽ വളിക്കേസ്, അല്ലെങ്കിൽ ജെട്ടി കേസ്, എന്തെങ്കിലും ഒരു തീട്ട കേസ് അല്ലാണ്ട് നിനക്കൊക്കെ ഒന്നും സംസാരിക്കില്ലേ? ഇടേ ലൈവ് എടുത്ത് വലിയ അത്ഭുതത്തോടാ എന്താണ് ബിഗ് ബോസിൽ നടക്കുന്നതെന്ന് പറഞ്ഞ് നോക്കിയപ്പം ജെട്ടിയെ പറ്റിയിട്ടുള്ള ചർച്ച. ജെട്ടി ഞാൻ 2 ദിവസം ഇട്ട് നനയ്ക്കാതെ ഇട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് ഗുണിച്ചിട്ട് ഹരിച്ചിട്ട് ഇട്ടെണ്ണം, ഇങ്ങനെ ജെട്ടിക്കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി. എന്തോന്നടേ ഇതൊക്കെ? ഇതൊക്കെ എവിടെ നിന്നടേ വരുന്നത്? സീരിയസ്ലി ഞാൻ ചോദിക്കുവാണ്, എന്താടേ ഇത്? ഇതൊക്കെ മാത്രമേ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളൂ? പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കുറെ ടീമുകൾ ഒന്നടങ്കം ഇരുന്നും കൊണ്ട് ആദിലുണ്ട് ജെട്ടി കേസിൽ സംസാരിക്കാനായിട്ട്, അതുപോലെ ആര്യനുണ്ട് ജെട്ടി കേസിൽ, അക്ബറുണ്ട് ജെട്ടി കേസിൽ, എല്ലാവരും കൂടി വളഞ്ഞിരുന്ന് ജെട്ടിയെ പറ്റിയിട്ട് ചർച്ച ചെയ്യാണ്. ഇതിനെ മാത്രം ചർച്ച ചെയ്യാൻ ഈ പൈങ്കിളി ജെട്ടികൾ എന്ത് ജെട്ടികളാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പൂമ്പാറ്റകളെന്ന് പറഞ്ഞ് വന്ന് ഇപ്പൊ ജെട്ടിപരമായിട്ടുള്ള ചർച്ചയിലാണ് ഇരിക്കുന്നത്. ഓ, പിന്നെ നമുക്കറിയത്തില്ല, നിങ്ങളുടെ പുരോഗമന ചിന്താഗതിയുടെ പുറത്ത് നിങ്ങൾ അതിന്റെ മേളിൽ കയറി നിന്ന് സംസാരിക്കുന്നതായിരിക്കാം മേ ബി. നമുക്കത്രയും പുരോഗമന ചിന്താഗതി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, നമ്മളൊക്കെ അമ്മാവന്മാരല്ലേ. എന്തായാലും കൊള്ളാം ജെട്ടി ചർച്ച. ഈ ജെട്ടി ചർച്ചയിൽ നിന്നും എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുത്തതെന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. എനിക്ക് മനസ്സിലായില്ല. ഈ ഷോ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഗുഡ് മെസ്സേജ് കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് അവര്. പക്ഷെ അവരെ കൊണ്ട് പോലും പറ്റുന്നില്ല ഗുഡ് മെസ്സേജ് കൊടുക്കാനായിട്ട്. എന്തായാലും ഇതിന്റെ അകത്ത് ജെട്ടി ചർച്ചയായ സ്ഥിതിക്ക് നമുക്ക് ജെട്ടി ചർച്ച ഒന്ന് കേൾക്കാം. ഇവരെ പറഞ്ഞാൽ പിന്നെ നമുക്ക് അതെടുത്ത് കാണിക്കാൻ തന്നു ഒരു നാണക്കേടുമില്ല. കാണിക്കാടാ, നമുക്ക് കാണാടാ, നമുക്കും ആവാം കുറച്ച് പുരോഗമന ചിന്താഗതി.
ഡേയ്സിലെല്ലാം ഈ രാത്രിയിലുള്ള ഡ്രസ് 2 ഡേയ്സിലെല്ലാം വാഷ് ചെയ്ത് പുറത്തിടും. അപ്പൊ അവിടെ ഇടും.
എന്റെ മറ്റേ വാഷിംഗ് ഡേ
ഇതൊക്കെ വാഷിംഗ് ഇതൊക്കെ പിന്നിടാൻ വേണ്ടി മാത്രമേ ഈ വൺ ഡേ ബിഫോർ വാഷ് ചെയ്ത് പിന്നിടും. അങ്ങനെ ഇതൊക്കെ പുതിയ പാന്റിന് രണ്ടെണ്ണമുണ്ട്. എല്ലാം മിക്കവാറും ഇത് മാറ്റാൻ അത് വാഷ് ചെയ്തിടും. അങ്ങനെ.
അപ്പൊ നാളെ ഇടണമെങ്കിൽ ഇന്നത് വാഷ് ചെയ്തിട്ട്.
അപ്പൊ ഇത് രാത്രി വാഷ് ചെയ്ത് വെച്ച് പുറത്തിടും. അപ്പൊ മറ്റന്നാളെ ഇടാം.
ജെട്ടി 4 ദിവസം ഇട്ടിട്ട് മറ്റന്നാൾ ഇട്ടിട്ട് മറിച്ചിടാന്ന്, 2 ദിവസം വാഷ് ചെയ്തിട്ട് പിന്നെ തിരിച്ചിട്ടിട്ട് മറിച്ചിടാന്ന്, എന്തൊക്കെയോ പറയണേ. ഈ ആര്യനാണ് ജെട്ടിയുടെ ഹൈലൈറ്റിൽ നിൽക്കുന്നത്. അവനാണ് ഒന്നാമതെ വിവരബോധവും ഇല്ല. എവിടെ നിന്ന് കിട്ടി ഇവൻ വന്നെന്ന് ഞാൻ വിചാരിച്ചു അതോ അത്യാവശ്യം വിവരം ബോധം ഉള്ളവനാണെന്ന്. ഇവനൊരു തേങ്ങയും അരിയും തിരിച്ചറിഞ്ഞുടന്ന് പിന്നെയാണ് മനസ്സിലായത്.
ഓ, വാഷ് ചെയ്യലുണ്ട്.
പിന്നെ ഒരു 50 ഷഡ്ഡി ഉണ്ട്. ആ ഷഡ്ഡി റിപ്പീറ്റ് ഇട്ടോണ്ടിരിക്കും.
അപ്പൊ ഇപ്പൊ 50 ദിവസം കഴിഞ്ഞല്ലോ.
50 കഴിഞ്ഞപ്പോ പിന്നെ 50 മൊത്തം തിരിച്ചിടും.
ബാക്കി 50 ദിവസം.
തിരിച്ചിട്ട്
50 ദിവസം നേരെ ഇട്ടിട്ട് ബാക്കി 50 ദിവസം അവന്റെ ജെട്ടി അവൻ തിരിച്ചിടുവന്ന്. ഇടാ, ഇട് ഇട്, എന്തേലും ചെയ്യുന്നു.
ഷട്ടി തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഇടും.
ഇല്ലടാ, രാത്രി കുളിക്കാൻ പോകുമ്പോ
അങ്ങനെ 50
മനസ്സിലായോ?
കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്യാൻ പുറത്തിടും.
എന്നിട്ട് അപ്പൊ തന്നെ എടുത്തിടും.
ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ഷഡ്ഡികൾ ഞാൻ 10-15 ദിവസത്തിന്റെ ഗ്യാപ്പിൽ ഇടാൻ ചെയ്യാറുള്ളൂ. അത്രേ ആ എന്തേലും ഉണ്ട്. അതിനെ ശല്യം ഒരുപാടുണ്ട്.
ഇവിടെ കണ്ടാ എത്തി
എനിക്ക് പിന്നെ എനിക്ക്
നിങ്ങളൊക്കെ.
One by one by one ഒരു പ്ലാസ്റ്റിക് ഇടും. ആ പ്ലാസ്റ്റിക് മൊത്തം ഒരു ദിവസം വന്നിട്ട് ബക്കറ്റ് എടുത്തിട്ട്
അന്ന് ഞാൻ നിന്റെ മേത്തിട്ടത് കഴുകിയതാ കഴുകാത്തതാ?
കഴുകാത്തെ.
കഴുകിയതും കഴുകാത്ത ജെട്ടിയുടെ കഥയൊക്കെ പറയുന്നു. എന്തുവാടേ ഇത്? ഇതൊന്നും ആരും കാണുന്നില്ലേ? ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ ആരുമില്ല. വരൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം ജെട്ടിയെ പറ്റിയിട്ട്. എന്താണ് ഈ ജെട്ടിയിൽ ഇത്രമാത്രം സംസാരിക്കുക ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആണോ?
നല്ല ഓക്കെ വന്നിരിക്കും.
നാറ്റം.
നിങ്ങളുടെ രാത്രി ഇത്ര കൂടുന്നുണ്ട് കേട്ടോ.
നാറ്റമൊന്നുമില്ല. ജെട്ടി കഴിവാതെ തിരിച്ച് മറിച്ചു വിട്ട് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. അടിപൊളിയാ, ആസ്വദിക്കൂ. ഇതിനൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ ആഗോളപരമായിട്ട് എന്താണ് ചർച്ച ചെയ്യാനിരിക്കുന്ന സുഹൃത്തുക്കളെ? ജെട്ടി തിരിച്ചിട്ടാൽ നാറ്റമുണ്ടാവുമോ? ജെട്ടി മറിച്ചിട്ടാൽ നാറ്റമുണ്ടാവില്ലേ? എന്തോന്നല്ലേ ഇതിനെ പറ്റിയിട്ടൊരു ചർച്ച, ഒരു കൂട്ടം കൂടിയിരുന്ന് നിങ്ങളെല്ലാവരും കൂടി പൈങ്കിളി ജെട്ടി വിളിക്കാൻ ഇറങ്ങുന്നതായിരിക്കും നല്ലത്.
എന്ത് പരിപാടി?
ടീമും
നീ ഉണ്ടായിരുന്നല്ലോ.
അത് ശരിയാണ്, കേട്ടിട്ടില്ലല്ലോ.
ഇവന് നല്ല പറയണേ പോയി അക്ബറിന്റെ മേത്ത്.
എടോ, ഞാൻ എന്താ പറഞ്ഞേ?
എനിക്ക് ചൂടായോ?
ഞാൻ ഓപ്പോസിറ്റാ പറഞ്ഞു. ഞാൻ പറഞ്ഞു അക്ബർ മെത്തിനെ കൊല്ലൂന്നൊക്കെ.
ഒക്കെ ചൂടായി. ചൂടായി. ആ. ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട്
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
ഒക്കെ ചൂടായി ഉറക്കത്തില്.
ഏറ്റവും ബെസ്റ്റ് ഡിഷനായിരുന്നു. ഇന്ന് വിഷുവാണ്.
ഞാൻ ആലോചിക്കുന്ന അതല്ല കേട്ടാ, ഇവരിതിന്റെ അകത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇവർക്ക് ഉദ്ഘാടനങ്ങളും ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഇതുപോലത്തെ ഇത്ര നിലവാരമില്ലാത്ത സാധനങ്ങൾക്കാണ് ഇനി ഇതൊക്കെ കിട്ടാൻ പോകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോന്നടേ അയ്യേ, ഒരുത്ത പാട്ടുകാരൻ പോലെ. എടേ, നമ്മളിപ്പം നമ്മുടെ സർക്കിളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് സംസാരിക്കില്ലെന്നൊന്നും ഞാനും പറയുന്നില്ല. നമ്മൾ വളിപ്പുകളടിക്കും, വാഞ്ഞ നിലവാരമില്ലാത്ത ചളുവടിക്കും, കോമഡി അടിക്കും, എല്ലാം അടിക്കും, എല്ലാം പറയും. പക്ഷെ ഇത് ഒരു ബോധം വേണ്ടേ? ഇത്രയും ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ ലൈവൊക്കെ ഇരുന്ന് കാണുന്ന ഒരു ഷോ ആണെന്നുള്ളൊരു ബോധമെങ്കിലും സ്വയമേ ഉണ്ടാവുന്നത് ബെറ്റർ ആയിരിക്കും. അല്ലാണ്ട് വന്നിരുന്നിട്ട് ജെട്ടിയെ പറ്റിയിട്ട് ആളോ ആഗോളപരമായിട്ട് ഇത്രയും ചർച്ച ചെയ്യുമ്പോൾ എനിക്കറിഞ്ഞൂടാ ഇവൻ്റെയൊക്കെ ഇവളുടെയൊക്കെ ഇന്റൻഷൻ എന്താണെന്ന്. ജെട്ടി ഇത്രയും വലിയ ചർച്ചാ വിഷയമാകുമായിരുന്നു. കൊള്ളാം, നല്ലതാ. ഇനി വേറെ എന്തെങ്കിലും അടുത്ത ഇതുപോലത്തെ ചർച്ചകൾ പോരട്ടെ. ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മക്കളെ ഒന്നൊന്നര ചർച്ച. ചർച്ചയിൽ ഇതാണ് മുഴുകി നിൽക്കുന്ന ചർച്ച. ഇനി വേറൊരു ചർച്ച ഞാൻ കൊടുക്കാം. അതായത് ആദിലയുടെ ഒരു തനി കൊണമാണ് എനിക്ക് പറയാനുള്ളത്. 2 ദിവസം മുന്നേ അനീഷ് ഈ നൂറെങ്ങാണ്ട് കരഞ്ഞിട്ടൊക്കെ കിടന്ന ആ സമയത്ത് അനീഷ് എന്ത് പറ്റിയെന്ന് ചോദിക്കാവുന്ന സമയത്ത് ആദില അവന്റെ മെക്കിട്ട് ഇടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. തനിക്ക് നാണമല്ലോ ഉളുപ്പില്ല അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് ആദിലയ്ക്ക് എനിക്കൊരു മറുപടി തരാനുണ്ടേ.
അവളെ വിളിക്കണ്ട.
നൂറ മഴ പെയ്തു.
ഇവളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്.
തലവേദന എടുത്തിട്ട് എടുക്കണ അവളെടുത്ത് കുഴിയിൽ വെക്ക്.
തലവേദന എടുത്തിട്ട് കിടക്കുന്ന അവളെ എടുത്ത് കുഴിയിൽ വെക്കും. നിന്റെ പാർട്ട്ണറല്ലേ, നീ എന്തുദ്ദേശത്തിലാ അത് പറഞ്ഞതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഓക്കെ, എന്തായാലും അനീഷ് നൂറ ഇങ്ങനെ തലവേദന എടുത്തിട്ട് കിടക്കുന്ന സമയത്ത് എന്തോ പറ്റുമെന്ന് ചോദിക്കാൻ വന്നപ്പോഴാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ ആദില സംസാരിക്കുന്നത്. നിങ്ങൾ കേട്ടാ മതി, ഇത്രയും വൃത്തികെട്ട രീതിയിൽ പറയാമല്ലോ വയ്യാതെ കിടക്കുവാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ, അവിടെ പ്രശ്നം നിന്നില്ലേ. ഇത് പകരം ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇവിടെ ആദില സംസാരിക്കുന്നത്. കേട്ടോ നോക്കാം.
ഇയാൾക്ക് പിന്നെ എന്തെന്ന് അറിയണതാ? പുറത്ത് തുണിയില്ല അവളുടെ. ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അതെനിക്ക് എങ്ങനെ അറിയാം?
മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്.
നല്ല ഗ്രഡ്ജ് വെച്ചിട്ട് അനീഷിന്റെ അടുത്ത് പെരുമാറുന്നത് കാണുമ്പം തന്നെ അറിയാം നല്ല ചീഞ്ഞ സ്വഭാവം അതിലെ. നടക്കട്ടെ, തനി ഗുണം പുറത്ത്. ഇനി ഇതിന് ശേഷം എനിക്ക് പറയാനുണ്ട്, ഇന്നലെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള ഒരു കാര്യം നമ്മൾ കണ്ടായിരുന്നു.
അനീഷ് പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ. അത് പറഞ്ഞാ പോരെ?
അതിൽ വിളിക്കാന്നെന്ന് പറഞ്ഞത്.
അതെ, അതത് മാന്യമായിട്ട് പറഞ്ഞാൽ പോരെ. അതിന് ഇമാതിരി രീതിയിൽ കുഴിയിലെടുത്ത് വെക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? മാന്യമായിട്ട് പറഞ്ഞാൽ പോലെ അത് വയ്യാതെ അടക്കുകയാണ്, നമ്മളെന്തിന് ശല്യം, ഓക്കെ തീർന്നില്ല അവിടെ. അല്ലാണ്ട് ചുമ്മാ മറ്റേടത്ത് വർത്താനം. ഇതിപ്പോ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മറ്റേ പട്ടി കുറയ്ക്കും, ഇവരെ പോയിന്റൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടായിരിക്കണം മേ ബി അനീഷ് ഒന്ന് ചോദിച്ചത്. പക്ഷെ അതിന് മാന്യമായിട്ട് പറയാണ്ട് ഒരുമാതിരി മറ്റേടത്ത രീതിയിൽ പറയുമ്പോൾ യോജിക്കാൻ പറ്റില്ല.
നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
ഇപ്പൊ പിന്നെ വിളിക്കണേ. അത് നിങ്ങൾക്കറിയാലോ.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ്?
നിങ്ങൾ ഒരാളുള്ളല്ലോ, ഒരാൾ മതിയല്ലോ ഇത്ര ആൾക്കാരെ ഇടങ്ങേറാക്കാനായിട്ട്. ആ മാനമില്ലാത്ത
ആദിലയോട് ചോദിച്ച പോലെ തന്നെ നൂറോട് ഞാൻ ചോദിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
ഇയാൾക്ക് സംശയമുണ്ടോ?
ആ, സംശയമില്ല. അത് കാരണല്ലേ ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറയുന്നേ.
ആ സംശയം മുന്നാണ്ടിയുള്ള പണിയൊക്കെ പോകാൻ നോക്ക്.
മര്യാദ പറഞ്ഞാ പോരെ?
വെറുതെ അല്ല.
ഇവിടെ ആരാണ് ചീപ്പെന്ന് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ, അതാണ്. മര്യാദയ്ക്ക് പറഞ്ഞാൽ എന്തെങ്കിലും കൊഴിഞ്ഞു പോകും. നീ എന്തോ ഒരു ദേഷ്യം വെച്ചിട്ട് അനീഷിന്റെ അടുത്ത് പെരുമാറുന്നു, അല്ലെങ്കിൽ അനീഷിന് ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് കാണുമെന്നുള്ളൊരു സാധനം സ്വയം ചിന്തിച്ചിട്ടായിരിക്കും അനീഷിനെതിരെ അടിക്കുന്നത്. പക്ഷെ അത് നീ കൂടുതൽ നാശത്തിലേക്കാണ് പോകുന്നത്. അതില
മസ്താനിയുടെ അടുത്ത് ആയിഷ ഉണ്ടായപ്പോ ഇയാളെല്ലാരും ചീത്ത പറഞ്ഞല്ലേ? നന്നായുള്ള ആവശ്യമായിപ്പോയി.
ആ,
ഉറക്കത്തേന്ന് വന്നിട്ട് മണ്ടൻ
എന്ത് എന്ത്
മണ്ടൻ മണ്ടൻ.
കണ്ടല്ലോ, മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പുച്ഛത്തോടെ ആക്ഷേപിച്ച് കളിയാക്കി ഒരുമാതിരി തരം താഴ്ത്തിയാണ് ഇവിടെ അതിൽ സംസാരിക്കുന്നത്. അതിനുള്ള നിനക്ക് കിട്ടുന്നുമുണ്ട്, അത് വേറെ സത്യം.
ഉണ്ട്.
ആ മണ്ടൻ.
അറിയോ അതിന്റെ അർത്ഥം? അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിലുണ്ട്.
അറിയോ അർത്ഥം എന്താണ്?
ഇല്ല, അറിയില്ല. ഇല്ല മണ്ട.
ആദിലയ്ക്ക് അർത്ഥം അറിയോ?
ഇല്ല, മുന്നിൽ നിൽക്കല്ലേ.
ആദിലയ്ക്ക് ഇത് പറയാനുള്ള ക്വാളിറ്റി ഉണ്ടോ?
ഓ, അത് സത്യമാണ്. ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത ഒരു ഗണത്തിൽപ്പെട്ടതാണ് ആദില.
അനീഷിനില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ.
ആദില പെർഫെക്റ്റ് ആണോ? ആദില ആണോ?
ആ ഞാൻ പെർഫെക്റ്റാ.
ഒരു തരത്തിലുള്ള തെറ്റുകളും പറ്റാത്ത ഒരു പെർഫെക്റ്റ് പേഴ്സൺ ആണോ ആദില?
ആ അതെ അതെ അതെ.
മണ്ടത്തരങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ?
ഏയ് ഇല്ല, ചെയ്തിട്ടില്ല. ചെയ്ത് ഇങ്ങനെ ഒരു സാധനത്തിനെ കണ്ടതിനെ ചേട്ടാന്ന് വിളിച്ചത്തോളൂ.
ഈ ആദിലയുടെ ജീവിതം മൊത്തമേ മണ്ടത്തരമാണ്. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നീ എന്താണെന്ന് ജനങ്ങൾ അറിയുന്നു, നിന്റെ ക്വാളിറ്റി എന്താണെന്ന് ജനങ്ങൾ അറിയുന്നു, ഓരോന്നായിട്ട് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സത്യം ഇപ്പോൾ നടക്കുന്നത്. നീ അനീഷ് ഈ നൂറയുടെ അടുത്ത് വന്നിട്ട് നൂറ ഇങ്ങനെ വയ്യാതെ നടക്കുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് ചോദിക്കാൻ വന്നപ്പോൾ നീ ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച്. ഇന്നലെ ഉറങ്ങിക്കിടന്ന അനീഷിന്റെ ദേഹത്ത് നീ ക്രീം കൊണ്ട് തേച്ചിട്ട് വളരെ മോശമായിട്ട് നീ പെരുമാറിയിട്ടുണ്ടായിരുന്നു. അത് അനീഷ് ചോദിച്ചു? അത് ചോദിക്കേണ്ട കാര്യമായിരുന്നു. കാരണം ഒരാൾ ഉറങ്ങി കിടക്കുമ്പോൾ അവരെ ശല്യം ചെയ്യാൻ പാടില്ല. ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ചിലപ്പോൾ വല്ലതും എടുത്തടിച്ചു തന്നെ. സീരിയസ്ലി പറയാം, അത് ചിലപ്പോൾ എൻ്റെ നോർമൽ മൈൻഡിലായിരിക്കില്ല. ഉറങ്ങിക്കിടക്കുന്ന എന്നെ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന എന്നെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യത്തായിരിക്കും ഞാനത് പ്രതികരിക്കുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആദില നീ ചെയ്യുന്നതെല്ലാം ശരി, ബാക്കിയുള്ളവർ പറയുന്നതും ചെയ്യുന്നതും ശരിയല്ല എന്നുള്ള നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണമാണ് ജനങ്ങൾ നിന്നെ വെറുത്തുകൊണ്ടിരിക്കുന്നത്. അത് നീ മനസ്സിലാക്കുക. ഇതുപോലത്തെ കണ്ടസ്റ്റിനെ അവിടെ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമില്ല, പുറത്താക്കുക. ഇത്രയും വൃത്തികെട്ട മൈൻഡ്. ഇവള് പോയി അനീഷിനെ ക്രീം തേക്കുന്ന സമയത്ത് ആഹാ ഇവളടുത്ത് വന്ന് എന്തെങ്കിലും ചോദിച്ചേ, അതും ഇവളടുത്ത് ചോദിച്ചില്ല, നൂറേടെ അടുത്താണ് അനീഷ് സംസാരിക്കാൻ പോയത്. ആ സമയത്ത് വെറുതെ ഇടയിൽ കയറി പെട്ടിട്ട് മണ്ടനെന്നടക്കം വിളിച്ച് പുച്ഛിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ച് ഈ ആദിലെ പോലുള്ളവന്മാരെ പുറത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ ജനങ്ങൾ വോട്ട് കൊടുക്കാതെ പുറത്താക്കണം, അല്ലാണ്ട് ബിഗ് ബോസ് പുറത്താക്കാൻ പോകുന്നില്ല. ജനങ്ങൾ പുറത്താക്കണം. നമ്മൾ വിധി എഴുതണം. വിധി എഴുതി ഈ ആദില അതുപോലെ ആര്യൻ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം പുറത്ത് ആക്കിക്കൊണ്ടേയിരിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഇവളുടെ ആ സ്വഭാവം മനസ്സിലായല്ലോ, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കൊടുത്തത്. അതായത് കാര്യം പിടികിട്ടി കാണും എന്നും വിചാരിക്കുന്നു. ഈ ക്രീം കൊണ്ട് തേച്ചു കൊടുത്ത് എല്ലാവരും കണ്ടു കാണും ഇന്നലെ രാത്രി ഉറങ്ങി കിടന്നപ്പോൾ. പ്രത്യേകിച്ച് അനീഷ് കറക്റ്റായിട്ട് ഉറങ്ങുകയും കറക്റ്റായിട്ട് എണീക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരു കൃത്യനിഷ്ഠതയോടെ ജീവിതം മുന്നോട്ട് ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങേരെ പോയിട്ട് ഇവള് ശല്യം ചെയ്തപ്പം ആഹാ ഇവള് ശല്യം ചെയ്ത ഓഹോ ഈ സെറ്റപ്പ് നമുക്കിവിടെ വേണ്ട, ആ ട്രാക്ക് എനിക്ക് അത്ര ബോധിക്കുന്നൊരു കേസല്ല. ഇനി ഞാൻ ശോഭയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ശോഭ വിശ്വനാഥ് മുൻകാല സീസണിലെ ഒരു കണ്ടസ്റ്റന്റ്, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും വീഡിയോ കണ്ടോക്കാം.
ഇത് അവർക്കുള്ള മറുപടിയായിട്ടാണ് ചേച്ചി കൊണ്ടുപോയത്.
ഡെഫിനറ്റ്ലി, because full സപ്പോർട്ടാണ്. എന്നും എൻ്റെ വീട് അവർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കും, ഉറപ്പാണ്.
ഓക്കെ, അതായത് LGBTQന് വേണ്ടിയിട്ട് എന്നും എൻ്റെ വീട് അവർക്ക് വേണ്ടി തുറന്നിട്ടിട്ടുണ്ട്. ദൈവമേ, എല്ലാം കൂടി ഒരു ലോറി പിടിച്ച് അങ്ങോട്ട് കയറി പോകണം. മറ്റേ ഹൈ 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 ഹോയ് ഹൈ യശ്വി ശുഷി ശുഷി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കുന്ന കുറേ ടീംസ് ഉണ്ടല്ലോ, എല്ലാം കൂടി ലോറിയും പിടിച്ച് അങ്ങോട്ട് കയറി പോകണം. ലാലേട്ടൻ്റെ വീട്ടിലും പോകണം. അതുകൂടെ ആ പ്രശ്നം അങ്ങ് തീരും. ഞാൻ എവിടെയോ അറിയാതെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലും കയറ്റുമെന്ന്. ദയവ് ചെയ്തിട്ട് ആരും വരില്ല, അറിയാതെ പറ്റിയതാ, ഇനി ഞാൻ അങ്ങനെയൊന്നും ആവർത്തിക്കില്ല, ആരും എൻ്റെ വീട്ടിൽ വരരുത് ദയവ് ചെയ്തിട്ട്. ആ പോട്ടെ, ആ പ്രശ്നം അവിടെ തീർന്നല്ല. അപ്പൊ എന്തായാലും എല്ലാവരും കൂടിയൊക്കെ കയറി പോകുന്നവരൊക്കെ പൊക്കോട്ടെ. അപ്പൊ കാര്യങ്ങളൊക്കെ പിടിയിട്ടില്ല, ഇതിന്റെയൊക്കെ തനി കൊണങ്ങൾ. ഇതിപ്പോ കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് എന്തുകൊണ്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം വളരെ മാന്യമായിട്ട് വന്ന് വളരെ മാന്യമായിട്ട് കളിച്ചുകൊണ്ട് നിന്ന ഒരു വ്യക്തിയായിരുന്നു ആദില. എന്നാൽ തന്റെ കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ഒരാൾ വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ കയറ്റി കൊടുത്തപ്പം അതിനനുസരിച്ച് തുള്ളുന്ന ഒരു വ്യക്തിയായി മാറി. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഈ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഒട്ടുമിക്ക ഒരു 99% ആൾക്കാരും ഈ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ്. ഈഗോ അത് തന്നെയാണ്. അത് മാറുന്ന അന്ന് അവർ രക്ഷപ്പെടും. മറ്റുള്ള രാജ്യങ്ങളിൽ ഓട്ടിച്ചിട്ട് എടുത്ത് ജയിലിൽ കൊണ്ടിടുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലത്തെ സിറ്റുവേഷൻ എന്തായാലും ഇവിടെ വരാൻ പോണില്ല. ഇവിടെ ആർക്കും എന്ത് തോന്നിവാസവും കാണിക്കാം, അതാണല്ലോ ഇന്ത്യ. ആ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൽ എന്ത് തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം നിയമം സ്ട്രോങ് അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ തോന്നിയ ദിവസങ്ങൾ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്? ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം.